അപ്പൊ നമ്മൾ എന്നുള്ളതേ Thodupuzha ഇടവെട്ടിയില്ലേ, ഇടവെട്ടിയിലാണുള്ളത്.
ഇടവെട്ടി ഇടവെട്ടി. ആ
ഒരു ചെറിയൊരു Nadan Thattukadaയാണ്, പിള്ളേരുടെ കട എന്ന് പറയും.
ആ പിള്ളേരുടെ കടയാണ്, പിള്ളേരുടെ കട.
പിള്ളേരുടെ കട.
ആ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എല്ലാ വെറൈറ്റി ഫുഡും ഉണ്ട്.
എന്താണ് ഇവിടുത്തെ പ്രത്യേകത? ആ
പിന്നെ പുതിയ പുതിയ ഡിഷുകളും വരുന്നുണ്ട്.
വരുന്നുണ്ട്.
നല്ല ടേസ്റ്റാണ് ഫുഡെല്ലാം. പൊറോട്ട പ്രത്യേക മേക്കിംഗ് ആണ്, നല്ല നല്ല സൂപ്പറാണ്.
ആ മേക്കിംഗ് ആണ്. നമ്മളിത് കുഞ്ഞു കടാന്ന് പുറത്ത് കാണുമ്പോൾ അകത്ത് കയറി അത്ഭുതപ്പെട്ടു, അത്ര മാത്രം ഐറ്റംസുകൾ ഇല്ലേ.
ആ അത്ഭുതപ്പെടും.
ഇതേ നൗഷാദ് ഭായി ആണ്, Thodupuzha യിലുള്ള ആളാണ്. നമ്മൾ ഇന്നലെ രാത്രിയാണ് നമ്മൾ യാദൃശ്യമായിട്ട് കണ്ടുമുട്ടിയത് ഇല്ലേ.
സത്യം സത്യം അതെ അതെ അതെ
അപ്പോഴാണ് ഈ കടനെ പറ്റി പറയണത്. ഇത് പിള്ളേരുടെ കട എന്നും കൂടി അറിയപ്പെടും. അതിന്റെ ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം, കാഴ്ചകളൊക്കെ കാണാം, ഫുഡും കഴിക്കാം അല്ലേ.
പിള്ളേർ. അതെ അതെ ഇൻഷാല്ല ഇൻഷാല്ല.
എന്നാ വരി വരി.
വാ വരും.
ചായ ഞാൻ വന്നത് മുതൽ ചായ അടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. എന്താ ചായകൾ സ്പെഷ്യൽ എന്താ, നിങ്ങളെ പ്രത്യേകത എന്താ?
നാടൻ പാലാണ് ഫുള്ള്.
ആ ഇല്ല,
പാക്കറ്റ് പാലിങ്ങനെ ഉപയോഗിക്കാറില്ല. പിന്നെ അത്ര അത്യാവശ്യ ഘട്ടത്തിൽ മാത്രമേ പാക്കറ്റ് പാൽ ഉപയോഗിക്കുള്ളൂ.
കിട്ടാതെ വന്നാൽ മാത്രം.
കിട്ടാതെ വന്നാൽ മാത്രം.
അതുകൊണ്ടായിരിക്കും ഇത്ര ചായക്ക് ആരാധകർ അല്ലേ.
ഫുള്ള് നാടൻ പാൽ തന്നെ. വാപ്പയുടെ കൂടെ തുടങ്ങിയിട്ട് പന്ത്രണ്ടാമത്തെ വയസ്സ് തുടങ്ങി വാപ്പയുടെ കൂടെ.
ഓ, കടയിൽ വരും.
വാപ്പാക്ക് അന്ന് ചെറിയ തട്ടുണ്ടായിരുന്നു. അല്ല, വെളുപ്പിന് നാലര കഴിയുമ്പോൾ പൊറോട്ടയാവും.
ആ
പിന്നെ അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ പൂരിയാവും.
ആ
പിന്നെ കടലക്കറി, മുട്ടക്കറി, മുട്ട റോസ്റ്റ്, ബീഫ് കറി, തലേദിവസ ബീഫ് വേവിച്ച് വയ്ക്കും, മുളക് മസാലയൊക്കെ ഇട്ട് വയ്ക്കും.
ഓക്കെ ഓക്കെ,
രാവിലെ ആകുമ്പോൾ അത് ചട്ടിയിലിട്ട് സെറ്റാക്കും.
അത് ശരി. നാലര മണിക്ക് വന്നാൽ ബീഫും പൊറോട്ടയും, നല്ല ചൂട് പൊറോട്ടയും ബീഫും കഴിക്കാവുന്ന ഒരു കടയാണ്
ബീഫുണ്ട്, ബീഫ് ബീഫ് കിട്ടും. അപ്പം ഇടിയപ്പമൊക്കെ ഉണ്ട്. അപ്പം ലൈവ് ചുടും. അപ്പം അപ്പം ലൈവ് ഇടുക.
ലൈവ് അപ്പം. ആ ആ ആ
ഇടിയപ്പമുണ്ട്, പുട്ടുണ്ട്, പാൽക്കപ്പ, സാധാ കപ്പയുണ്ട്, കപ്പയിറച്ചിയുണ്ട്.
ആ അതിനോടൊപ്പം തന്നെ സ്നാക്സുകളും.
ആ ചെറിയടി ചെറിയടിക്ക് വേറെ ആളാ, ഒരു വേറെ രണ്ട് ഭണ്ടാരിയാ.
ഓ ശരി, ചെറിയടിക്ക് മാത്രം ഒരാളാണ്.
ചെറിയ മാത്രമായിട്ടൊരു ഭണ്ടാരി.
അതങ്ങനെ ഇട്ടോണ്ടിരിക്കും
ആ രാവിലെ തൊട്ട് വൈകിട്ട് വരെ പുള്ളി തന്നെ ഇട്ടുകൊണ്ടിരിക്കും. പുള്ളി മൂന്ന് മണി വരെ പുള്ളിയുണ്ട് ഇവിടെ.
ഇട്ടോണ്ടിരിക്കും. ആ
മൂന്ന് മണി തീരുന്നതനുസരിച്ച് ഇട്ട് തരും. പിന്നെ എല്ലും കപ്പ ഏഷ്യയുടെ ഭയങ്കര ഫേമസാണ്. ചിക്കൻ തേങ്ങാച്ചോറ്, ബിരിയാണി, നെയ്ച്ചോറുണ്ട്.
പിന്നെ നിങ്ങൾ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഭയങ്കര ഫേമസ് ആണ്.
അതിവിടെ റെഡിയാക്കുക. നമ്മൾ കോഴി മേടിച്ചിട്ട് ഇവിടെ തന്നെ കട്ട് ചെയ്യുക.
ആ അത് ശരി.
ബീഫ് ഇവിടെ തന്നെ കട്ട് ചെയ്യുക.
ആ പിന്നെ അലമാരയിലൊക്കെ രാവിലെ തന്നെ ഫില്ലായി.
ആ ഏഴ് മണിയാകുമ്പോൾ അത്യാവശ്യം കടിയല്ലേ, ഏഴ് മണി ആ
ആ എന്തൊക്കെ കടികൾ?
എല്ലാ ഐറ്റവും ഉണ്ട്.
അപ്പോൾ ഇത് ആര് തുടങ്ങിയതാരാ?
വാപ്പ അപ്പോൾ അവിടെ ഒരു കൊല്ലം തുടങ്ങി ബാപ്പ മരിച്ചു.
അപ്പോൾ തുടങ്ങി എത്ര വർഷം മുമ്പ്?
പിന്നെ മങ്ങൾ മങ്ങൾ ചെറുപ്പമായിരുന്നു.
അത് ശരി. ആ ആ പിള്ളേരുടെ കടാന്ന് പേര് വന്നല്ലേ.
അങ്ങനെ അങ്ങ് പിള്ളേർ കടന്ന് പേര് പിള്ളേർ പേരിട്ട്.
ഇപ്പോൾ നിങ്ങളും റഫീഖ്, ആ റഷീദ് റഫീഖും രണ്ടുപേര്.
അത് റഫീഖ് ചേട്ടൻ. ആ ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ. അമ്മ ഉണ്ട്. അമ്മ അകത്ത് രാവിലെ വരും. ആ ഇറച്ചി മീനെല്ലാം അവരെ കഴുകി റെഡിയാക്കും.
ആ ഓ ആ ഉമ്മ വരും.
ആ
ഇപ്പം ലേശം ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോഴാണ് ഇപ്പോൾ, കാരണം വന്നിട്ടേ ഒരു സ്വൈരല്ല, സമയമില്ല, ചായ അടിച്ചോണ്ടേ ഇരിക്കുകയാണ്.
അതെ. ആ ഭയങ്കര തിരക്കാ രാവിലെ. രാവിലെ വൈകിട്ട് നല്ല തിരക്കാ.
രാവിലെ വൈകിട്ട് നല്ല തിരക്കായിരിക്കും അല്ലേ.
ആ
ഓക്കെ, ഒന്ന് രണ്ട് ഐറ്റം ഓർഡർ ചെയ്യണമെന്നാണ് വിചാരിച്ചത്. നോക്കുമ്പോൾ എല്ലാം ഒന്നിനൊന്ന് മെച്ചമുള്ളതാണ്. പൊറോട്ട ഉണ്ട്, ഇത് ദോശ, അപ്പം മിക്സഡ് ആയിട്ട് ദൊപ്പം എന്ന് പറയുന്ന സാധനമാണ്.
അപ്പം അപ്പം മിക്സഡ്. ആ അതെ അതെ.
ഇവിടെ കല്ലപ്പം എന്നാ പറയുക.
ആ
തലേ ദിവസത്തെ നല്ല ഡാർക്ക് ബീഫ്, എല്ല് കറി, ബീഫ് കറി, താറാ മുട്ട റോസ്റ്റ്, ഇവരുടെ സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ, പാൽക്കപ്പ, ഇത്രയാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്.
ആ
ആദ്യം നമുക്ക് എപ്പോഴും ബീഫ് ഫ്രൈ എന്നാ തുടങ്ങാം. ഇന്ന് ഞാൻ ലേശം എല്ല് കറി എടുക്കണത്.
അതെ അതെ അതെ. എൽ എല്ല് കറി എടുക്കുക.
ഞാൻ നൗഷാദ് ഭായിക്ക് എന്താ വേണ്ടി ഇതിന് കോമ്പോ?
ആ എനിക്ക് എനിക്ക് മുട്ടക്കറി മതി.
താറാവ് താറാവ് മുട്ടക്കറി. ഇത് താറാവിൻ്റെ മുട്ട റോസ്റ്റാണ് കേട്ടോ.
ആ അതെ അതെ.
ഏ ഞാനിത് തട്ടിക്കോട്ടെ.
ആയിക്കോട്ടെ ആയിട്ട്
അപ്പോൾ നല്ല മൊരിഞ്ഞ പൊറോട്ടയും തേങ്ങക്കൊത്തക്കെട്ട എല്ല് കറിയും. വാ, ഈ എല്ല് കറി മാത്രം ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്.
സൂപ്പർ. ആ അതെ അതെ, സ്പെഷ്യൽ ഐറ്റമാണ്.
സൂപ്പർ ടേസ്റ്റാണ്.
വാ, എല്ലിലേക്ക് ഇങ്ങോട്ട് ഗ്രേവി കയറി കൊളുത്തിട്ടേ. കണ്ടോ, വലിയ പീസായിരുന്നു, കുഞ്ഞു പീസായി. മൊത്തം ഇറച്ചിയാ.
മൊത്തം ഇറച്ചിയാണ്, നല്ല ടേസ്റ്റാണ്.
അതിൻ്റെ മുകളിൽ ആ ടെക്സ്ചർ കണ്ടാൽ തന്നെ അറിയാം പൊറോട്ടൻ്റെ ക്വാളിറ്റി. ഗ്രേവിയൊക്കെ അടിപൊളി ടേസ്റ്റ് കേട്ടോ.
ആ, നല്ല ടേസ്റ്റാണ്, എല്ലാ ഫുഡും നല്ല ടേസ്റ്റാണ്.
ഫുഡ് ടേസ്റ്റ് നമ്മൾ പറയേണ്ട കേസില്ല, കാരണം ഇവിടുത്തെ തിരക്ക് കാണുമ്പോൾ അവർ പറഞ്ഞത് ഇന്നത്തെ ദിവസം തിരക്ക് കുറവാന്നാ.
ആ അതെ അതാ
അപ്പോൾ തിരക്കുണ്ടെങ്കിലുള്ള അവസ്ഥ എന്താ ആലോചിച്ച് നോക്കി. അതാണ് നല്ല ഭക്ഷണം കൊടുത്താൽ ആളുകൾ പറന്നെത്തും. എല്ലുകറി മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. എല്ലുകറി എല്ലുകറി ഇഷ്ടപ്പെടുന്നവർക്ക് ഇതൊരു ഒരു പെരുന്നാളായിരിക്കും.
തീർച്ചയായിട്ടും എല്ലാവരും വരും, ട്രൈ ചെയ്യണ്ട.
ഇവിടുത്തെ ഡാർക്ക് തലേ ദിവസത്തെ ബീഫ് ഒരു രക്ഷയില്ലാത്ത.
ഓ ഓ എന്ന് അൽഹംദുലില്ലാ.
ഞാൻ കൈ കൊണ്ട് എടുത്തോട്ടെ കുറച്ച് സൈഡിൽ നിന്ന്.
എടുത്തോ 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 എടുത്തോ.
ഇത് തൊണ്ണൂറ് രൂപേൻ്റെ ബീഫ് കേട്ടോ, നല്ല ക്വാണ്ടിറ്റി ഉണ്ട് അല്ലേ അല്ലേ?
അതെ,
നല്ല കറുത്ത ബീഫ്
നല്ല മുരിഞ്ഞിട്ടുണ്ട്, അടി ടേസ്റ്റാണ്.
ഗൾഫിലോട്ട് കൊണ്ടുപോകാം.
ഓ
മൊരിഞ്ഞ പൊറോട്ടയിൽ ഒരു പീസ് ഇങ്ങനെ എടുക്കണം, എന്നിട്ട് വേണം കഴിക്കാൻ.
കര കറാന്നിരിക്കണം.
ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ
അതെ അതെ, സൂപ്പർ.
ഇത് വേറെ ടേസ്റ്റ് കേട്ടോ. ചിക്കൻ ഫ്രൈ മസ്റ്റ് ട്രൈ ചെയ്യണം. അത് ചെറിയ ചെറിയ പീസാക്കിയിരിക്കണം.
അതാ ടേസ്റ്റ് കൂടുള്ളൂ.
അതുകൊണ്ട്
വെന്ത് അതിൻ്റെ മുരിയാൻ വേണ്ടിയിട്ടാണ് നല്ല ക്ലിയർ ആയിട്ട് വെളിച്ചെണ്ണയിൽ പൊരിക്കുന്നത്.
ഇത് വെളിച്ചെണ്ണയിലാണ് പൊരിച്ചിരിക്കുന്നത്. ഇവര് ഇതൊക്കെ ഇവർ തന്നെ കൊണ്ടുവന്ന് ആണെന്ന് കട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഇവന്റെ സൈസിനുള്ളത് കട്ട് ചെയ്ത് എടുക്കുക.
എല്ലാവരും തന്നെ സ്വന്തം.
ഒരു രക്ഷയില്ലാട്ടോളേ. നിങ്ങൾ എങ്ങനെ ഇങ്ങനെ സാധിക്കണമെന്ന് ഞാൻ ആലോചിക്കുന്നത്. എല്ലാം ടേസ്റ്റ് വൈസിൽ കൊടുക്കാൻ പറ്റുന്നത് ഇത് ഒരു അനുഗ്രഹമാണ് കേട്ടോളേ. കാരണം ഇങ്ങനെ കൊടുക്കാൻ കഴിയുന്ന ഒരു അനുഗ്രഹമാണ്.
ഇൻഷാ അല്ലാ, അൽഹംദുലില്ലാ.
കാരണം ആളുകൾ വന്ന് കഴിച്ച് തൃപ്തിയായിട്ട് പോകുമ്പോൾ ഓരോ നിങ്ങളെ പൊളി ചായയും കൂടി വരട്ടെ അല്ലേ?
ആ പൊളി ചായ പറഞ്ഞേ.
അതിലൊന്നും കുഴപ്പമില്ല, ഉഷാറായിക്കോട്ടെ. വാവ്, ഞാൻ ഇതെല്ലാം കുറേശ്ശെ ടേസ്റ്റ് ചെയ്ത് കഴിക്കണം. നിങ്ങളിതെല്ലാം ഒന്നിച്ച് വന്ന് കഴിക്കണ്ട, ഓരോ ദിവസവും ആഴ്ചയ്ക്ക് വന്നിട്ട് മാറി മാറി കഴിക്കാം.
ആ
ഒരിക്കലും ഈ പിള്ളേരുടെ കടയിൽ Thattukada യിൽ വന്നിട്ട് റിപ്പീറ്റേഷൻ വരില്ല, വെറുപ്പെടുക്കില്ല.
മടങ്ങണ്ട, കുഴപ്പമില്ല.
അങ്ങനെ അത്രയും ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഏവരും കാത്തിരുന്ന പാൽക്കപ്പയും ബീഫിലേക്ക് വരികയാണ്.
പാൽ
അപ്പോൾ കുറച്ച് പാൽക്കപ്പ ഇട്ടോട്ടെ.
ഇട്ടോ കുറച്ചിട്ടോ, ഫുഡ് വേസ്റ്റാക്കാൻ പറ്റില്ലല്ലോ, നമുക്കെല്ലാം കഴിക്കുമ്പോഴേ.
ആ അതെ അതെ, ബീഫ് കറി, ആ കറി കാണുമ്പോൾ തന്നെ അറിയാം.
ആ അതെ, ഇവിടെ അതുപോലെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വയറ് നിറച്ച് തൃപ്തിയായിട്ട് കഴിക്കാനും പറ്റുന്നുണ്ടല്ലോ.
ആ ആ അതെ, ആദ്യം പാൽക്കപ്പ മാത്രം സൈഡിൽ നിന്നേ അതിൻ്റെ ഒറിജിനൽ ടേസ്റ്റ് അറിയാൻ പറ്റും.
അതെ, അത് ശരി.
ഓ ഞാൻ മോനെ, അപ്പോൾ ചിക്കൻ ഫ്രൈ മസ്റ്റ് ട്രൈ, എല്ല് കറി മസ്റ്റ് ട്രൈ, ബീഫ് കൊളസ്ട്രോൾ പേടിക്കാത്തവരാണെങ്കിൽ ഒരു പ്ലേറ്റ് അടിച്ചോളി. പിന്നെന്താ ഈ സാധനം, ഇത് ചോദിച്ച് വാങ്ങി ഇതങ്ങനെ കുഴച്ച് ഒരു പീസ് അതിലൊക്കെ ഉൾപ്പെടുത്തി പാൽ കപ്പയും ബീഫ്, പാൽക്കപ്പയും മീൻകറിയും കഴിക്കാം.
പാൽക്കപ്പയും ബീഫ് കറിയും മീൻകറി കഴിക്കാം, ഉഷാറാ.
കപ്പൻ്റെ കൂടെ എന്തും പോവും.
എന്ത് ചെയ്യാം?
അങ്ങനെ ഞാൻ മോനെ ഏയ് പഠിച്ചു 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 പഠിച്ചു. ബീഫിൻ്റെ ഗ്രേവി കുറച്ച് എരിയുണ്ട്, പക്ഷെ പാൽക്കപ്പയിലിട്ടപ്പോൾ എരിയില്ല.
ശരിയില്ല.
ആ നല്ല പശുവും പാലും കൊണ്ട് ചായ, നാടൻ ചായ.
അല്ല, നാടൻ ചായ, നാടൻ ചായ, നാടൻ ചായ.
ആ ചായ അടിക്കണ സ്റ്റൈൽ ഒരു വെറൈറ്റി
ഇവിടുത്തെ ചായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് എടുക്കുന്നത്.
അങ്ങനെയാണ്.
ആ, മൊത്തത്തിൽ എടുക്കുമല്ല, ഓരോ ഗ്ലാസ്സിലും ഓരോ ചായ, അത് ഓരോന്നും ഓരോ നാട്ടാണ് അടിക്കുന്നത്.
ഒരു ആ ഓരോ ചായ. നിങ്ങൾക്ക് വന്നാൽ നിങ്ങൾക്ക് ഉള്ള സ്റ്റൈലിലാണ് തരിക.
അങ്ങനെ ആ അതെ. അല്ല, ഇവിടെ എല്ലാം ആ എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്.
ചായ ഒന്ന് കുടിക്കുന്നോട്ടെ. ആ ഇവിടെ കറക്റ്റായി എനിക്ക് പറ്റിയൊരു കമ്പനി കിട്ടിയത്. എന്തെങ്ങനെ കൈവച്ച് കുടിക്കുന്ന കുറേ ആൾക്കാർ ചോദിക്കാറുണ്ട് ഇവിടുന്നേ.
ആ ആ ഓക്കെ.
ഓക്കെ, അപ്പൊ നമ്മൾ ഇതിന്റെ Location കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കാം, അല്ലെ ആൾക്കാർ തല്ലും ഇത് കണ്ടിട്ട്.
നമ്മൾ Location പറഞ്ഞാൽ Thodupuzha, Thodupuzha Mangattukavala stand, Mangattukavala bus stand.
Thodupuzha, ആ ആ okay, Bus stand, ആ
അവിടുന്ന് നേരെ വെള്ളിയാമറ്റം ആലക്കോട് കലയന്താനി റൂട്ടിൽ പോരുമ്പോൾ എടവെട്ടിയിലാണ്, എടവെട്ടിയിലെ സിറ്റി.
റൂട്ടിൽ പോരുമ്പോൾ ആ അടുവട്ടിയിലാണ് Nadan Thattukada, പിള്ളേരുടെ കട എന്നൊക്കെ അറിയപ്പെടുന്നത്.
ആ, പിള്ളേരുടെ കട, അത് അറിയപ്പെടുന്ന ഇവിടെ എല്ലാവർക്കും ഫേമസ് ആയ കടയാണ്.
അങ്ങനെ അങ്ങനെ ആളുടെ പേരറിയില്ലേ?
സലീമുക്ക, സലീമുക്ക വന്നാൽ കഴിക്കും.
ആ വന്ന് ബാക്കി കമ്പനിക്ക് ഇരിക്കും.
വാ വാ ഇരിക്ക്, വാ ഇരിക്കുന്നത് തീർക്കണ്ടേ.
അപ്പൊ എന്നാ ടാറ്റ കൊടുക്കാം. ആ ടാറ്റ.